അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. നമസ്കാരം. SANDHWANAM NOUFAL MANJERIയാണ്. ഞാൻ ഇന്ന് വിടുന്ന വീഡിയോ നമ്മുടെ ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രി ശ്രീ ബഹു ഗണേഷ് കുമാർ സാറും അതുപോലെ തന്നെ നിയമപാലകരുടെയും ശ്രദ്ധയിലേക്ക് വളരെ സങ്കടത്തോടു കൂടി, വളരെ വിഷമത്തോടു കൂടി, വളരെ ദയനീയമായിട്ട് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളെ ഡയറക്റ്റ് വിളിച്ചാൽ കിട്ടാത്തത് കൊണ്ടും മറ്റുള്ളതുമായിട്ട് കൊണ്ടതാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുണ്ടായത്. വളരെ വേദനാജനകമായ ഒരു വിഷയം നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കാനാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ മഞ്ചേരി മെഡിക്കൽ കോളേജ്, മലപ്പുറം ജില്ലയിലെ മഞ്ചേരി മെഡിക്കൽ കോളേജ് കേന്ദ്രീകരിച്ച് വർക്ക് ചെയ്യുന്ന ആംബുലൻസിലെ മൊബൈൽ I C U ആംബുലൻസിൽ പത്ത് വർ പതിമൂന്ന് വർഷക്കാലമായി സേവനമനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഡ്രൈവറാണ്. സാർ, എനിക്ക് വളരെ വേദനാജനകമായ കാര്യം നിങ്ങളുടെ മുമ്പിൽ ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മുടെ വാഹനങ്ങളുടെ കൂളിംഗ് നിരോധിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ നമ്മുടെ കേരളത്തിലൂടെ കഴിഞ്ഞുപോയി. ആ സമയത്ത് നമ്മുടെയൊക്കെ ആംബുലൻസുകളിൽ കൂളിങ്ങുകൾ ഒട്ടിച്ചിരുന്നു. ആ കൂളിങ്ങുകൾ പൊട്ടിക്കുന്ന ഒട്ടിച്ചത് എല്ലാം പറിച്ചെടുക്കാൻ നമുക്ക് നിയമപാലകർ ഓർഡർ തരുന്നു. നമ്മൾ നിയമം തെറ്റിച്ച് പോകാത്തൊരു ആളുകളായതുകൊണ്ട് നമ്മളത് വളരെ പ്രയാസപ്പെട്ട് കടയിലൊക്കെ കൊണ്ടുപോയി വലിച്ചെടുത്ത് അത് ഒട്ടിച്ച് പൊട്ടി ഒട്ടിച്ച കൂളിങ്ങുകളൊക്കെ വലിച്ചെടുത്ത് നമ്മൾ ഒഴിവാക്കി കളഞ്ഞു. വേദനാജനകമായ കാര്യം എന്ന് പറഞ്ഞത്, വളരെയധികം ദയനീയമായി കൊണ്ടുപോകുന്ന ഒരു ആംബുലൻസിലെ രോഗികളെ കൊണ്ടുപോകുന്ന ഒരു വാഹനമാണ് ആംബുലൻസ്. നമ്മുടെയൊക്കെ ഉമ്മയായാലും നമ്മുടെയൊക്കെ രക്ഷിതാക്കളായാലും നമ്മുടെയൊക്കെ ഭാര്യമാരായാലും നമ്മുടെയൊക്കെ മക്കളായാലും അവരൊക്കെ നമ്മളെ ഇതുപോലെ തന്നെയാണ് കൊണ്ടുപോകാറുള്ളത്. ഞങ്ങൾ ആംബുലൻസ് ഡ്രൈവർമാരെ സംബന്ധിച്ച് ഞങ്ങളുടെ വാഹനങ്ങളിൽ കയറുന്ന ഓരോ ആളുകളും ഞങ്ങളുടെ കൂടപ്പിറപ്പുകളാണ്. അതുകൊണ്ട് തന്നെ അവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഞങ്ങളുടെയും പ്രയാസങ്ങളാണ് എന്ന കാര്യം ആദ്യമായി നിങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്. ഇതൊരു ജോലിയാക്കി കൊണ്ട് നടക്കുന്ന ആളുകളല്ല ഞങ്ങൾ. ഞങ്ങളുടെ വീടുകളിൽ ഒരു കല്യാണം വന്നാൽ വരെ, ഞങ്ങളുടെ നാട്ടിലൊരു മരണം സംഭവിച്ചാൽ വരെ, ഞങ്ങളുടെ നാട്ടിലൊരു സുഹൃത്തിൻ്റെ കുടിയിരിക്കലിനോ കല്യാണത്തിനോ പോലും മാന്യമായിട്ടൊരു പെരുന്നാളിനോ ഒരു ഓണത്തിനോ ഒരു ക്രിസ്മസിനോ പോലും ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ മക്കളോടൊത്ത് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ പോലും കഴിയാത്ത ഒരു വിഭാഗം ആളുകളാണ് ഞങ്ങൾ ആംബുലൻസിലെ ഡ്രൈവർമാർ. ഏത് സമയത്ത് വിളിച്ചാലും പത്ത് മിനിറ്റ് കൊണ്ട് എത്താ എന്ന് പറയുകയും പത്ത് മിനിറ്റ് കൊണ്ട് എത്തിയില്ലെങ്കിൽ ആ മറ്റുള്ള ആളുകളുടെ വായിൽ കിടക്കുന്ന എല്ലാ അനാവശ്യ വേർഡുകളും കേൾക്കേണ്ട ഒരു ഗതികേടുള്ള ഒരു ആംബുലൻസിലെ ഡ്രൈവർ. അവർ എന്തുകൊണ്ട് നേരം വെക്കുന്നു? ഒരു കാലിലുള്ള വണ്ടി ഒരു പേഷ്യന്റിനെ എടുക്കാൻ പോകുമ്പം റോട്ടിലുള്ള മറ്റുള്ള വാഹനങ്ങൾ മാറ്റി തന്നാൽ മാത്രമാണ് ഞങ്ങൾക്കത് കൊണ്ടുപോകാൻ കഴിയുക. ഇത്രയധികം പ്രയാസപ്പെട്ടുകൊണ്ട് വർക്ക് ചെയ്യുന്ന ഞങ്ങൾ ഇപ്പം അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രയാസമാണ് ഞങ്ങളുടെ കൂളിങ് പറിച്ചിട്ടത് കൊണ്ടുള്ള പ്രയാസം. ഒന്ന്, റോട്ടിലെ തിരക്ക് വളരെയധികം വലുതാണ്. ഈ തിരക്കിലൂടെ നമ്മൾ കൂളിങ്ങൊന്നുമില്ലാത്ത ഈ വാഹനത്തിൽ കൊണ്ടുപോകുമ്പോൾ ഉടുതുണി പോലും ഇല്ലാതെ വളരെ പ്രയാസകരമായ ചികിത്സ നടത്തിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന ചികിത്സക്ക് വേണ്ടി മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന രോഗി, അവർ ഏത് തരത്തിലാണോ ആക്സിഡൻറ്റ് പറ്റി കിട്ടിയത് വെച്ചാൽ ആ തരത്തിൽ ആണായാലും പെണ്ണായാലും അവരൊക്കെ നമ്മുടെ വാഹനത്തിൽ കയറ്റിയിട്ട് കൊണ്ടുപോകുമ്പോൾ ബ്ലോക്കിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ ഹൈറ്റുള്ള വാഹനത്തിൽ നിന്ന് നോക്കിയാൽ ഈ വാഹനത്തിൽ കിടക്കുന്ന സ്ത്രീകളായാലും പുരുഷന്മാരായാലും അവരുടെ മറ്റുള്ള സ്വകാര്യ ഭാഗങ്ങൾ വരെ മറ്റുള്ള ആളുകൾ ദർശിക്കും വിധത്തിലാണ് ഇതൊരു കാഴ്ച വസ്തുവായി സഞ്ചരിക്കുന്ന രൂപത്തിലാണ് ഈ സംഭവം നടന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ നമുക്ക് ഇവിടെ നേരിടുന്ന പ്രശ്നം, നമ്മുടെ രാജ്യത്ത് ചൂട് വളരെയധികം കൂടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഈ ചൂടിൽ പുറത്തുള്ള ചൂട് ഉള്ളിലേക്ക് ഈ ഗ്ലാസ് ഇതുപോലെ പ്ലെയിൻ ആയതുകൊണ്ട് ഗ്ലാസ്സിലേക്ക് അടിച്ചിട്ട് രോഗികൾക്ക് അത് ഫുള്ളായിട്ട് കൊണ്ടിട്ട് അവർ ചൂട് കൊണ്ട് അസഹ്യമായിട്ട് പ്രയാസപ്പെടുകയാണ്. എ സി നമ്മളിടുന്നു, എ സി ഇട്ടിട്ട് നമ്മളെ വണ്ടി തണുക്കുന്നതിലേറെ എഫക്റ്റാണ് ചൂട് പുറത്തുനിന്ന് ഈ ഗ്ലാസ്സിലൂടെ അടിച്ചു വരുന്നത്. എ സിൻ്റെ പ്രശ്നമാണെന്ന് കരുതിയിട്ട് നമ്മൾ എ സി കൊണ്ടേക്കാണ്ട് ചെക്ക് ചെയ്യിക്കുമ്പോൾ എ സിക്കൊരു പ്രശ്നമില്ല, ചൂടിൻ്റെ കാഠിന്യം കൊണ്ട് മാത്രമാണ്. ഇത് മനസ്സിലാക്കി പ്രയാസപ്പെട്ട് പത്ത് മൂവായിരത്തഞ്ഞൂറ് നാലായിരം രൂപ ചെലവഴിച്ച് കൂളിംഗ് ഇട്ട കൂളിംഗ് നിയമപാലകരുടെയും മറ്റുള്ളവരുടെയും നിർദ്ദേശപ്രകാരം പറിച്ചു മാറ്റി ഒട്ടിക്കാനൊരു സംഖ്യയും പറിച്ചു മാറ്റാൻ മറ്റൊരു സംഖ്യയും കൊടുത്ത് പറിച്ചു മാറ്റിയ കൂളിംഗ് ഈ ചൂടിൻ്റെ കാഠിന്യം കൊണ്ട് രോഗികൾ പ്രയാസപ്പെടുന്ന പ്രയാസം കണ്ടിട്ട് കണ്ണ് നിറഞ്ഞതുകൊണ്ട് രണ്ടാമതും ഒട്ടിക്കേണ്ട ഒരു ഗതികേടിലേക്ക് വരികയാണ്. ആ രണ്ടാമതും ഒട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പറിച്ചെടുത്ത വീഡിയോ ആണ് നിങ്ങൾ ആദ്യം കണ്ടത്. ഇപ്പൊ രണ്ടാമത് വീണ്ടും കൂളിംഗ് ഒട്ടിക്കുകയാണ്. കൂളിംഗ് ഒട്ടിച്ച് നമ്മൾ എ സി ഒക്കെ ഇട്ടുകാണ്ട് പോയി നോക്കുമ്പോൾ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, രോഗികൾക്ക് വളരെയധികം ആശ്വാസമുള്ളതാണ്. ഇൻറ്റുബേറ്റ് ചെയ്ത രോഗികളും തീപ്പൊള്ളലേറ്റ രോഗികളും ഇവരൊക്കെ നമ്മൾ തുറന്നിട്ട ഗ്ലാസ് തുറന്നിട്ടിട്ടോ വെയിൽ തട്ടിയിട്ടോ കൊണ്ടുപോകുമ്പോൾ നാം ഒക്കെ ആലോചിക്കേണ്ടത്, നിയമപാലകരായാലും പൊതുസമൂഹമായാലും നമ്മുടെ ആംബുലൻസിലെ ഡ്രൈവർമാരായാലും ആരൊക്കെ ആയാലും ഈ വെയിൽ കൊള്ളുന്നത് നമ്മുടെ കുടുംബത്തിലെ ഒരു ഉമ്മയാണ്. ഈ ചികിത്സക്ക് കൊണ്ടുപോകുമ്പോൾ എണ്ണയിലിട്ട് പൊരിച്ചത് മീനിൻ്റെ മാതിരി പൊരിച്ച് കൊണ്ടുപോകണ്ട, ഒരു ഗതികേട്. വളരെയധികം പ്രയാസം അവർ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ക്യാൻസർ പേഷ്യൻ്റായിട്ടും ഡയാലിസിസ് പേഷ്യൻറ്റുകളായിട്ടും വളരെയധികം മാനസികമായും ശാരീരികമായും പ്രയാസം അനുഭവിക്കുന്ന അവരെ വെയിൽ കൊണ്ട് എണ്ണയിൽ പൊരിക്കുന്ന മീന് മാതിരി അവരെ മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന ഒരവസ്ഥ ഞങ്ങൾക്ക് വരുന്നു സാർ. അതുകൊണ്ട് എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രി ശ്രീ ഗണേഷ് കുമാർ സാറിനോട് ഞങ്ങൾക്ക് അപേക്ഷിക്കാനുള്ളത്, ആംബുലൻസിൽ നിങ്ങൾ ഈ കൂളിംഗ് നിരോധിക്കുന്ന ഒരു സംവിധാനം നിങ്ങൾ ഒഴിവാക്കി തരണം. വളരെയധികം പാവപ്പെട്ട രോഗികളാണ് സാർ ഇതിൽ പോകുന്നത്. വളരെയധികം പ്രയാസം അനുഭവിക്കുന്ന രോഗികളാണ് സാർ ഇതിൽ പോകുന്നത്. സാർ, നമ്മുടെയൊക്കെ കുടുംബത്തിലും ഇതുപോലെ രോഗികളെ കൊണ്ടുപോകുമ്പോൾ അവരനുഭവിക്കുന്ന ത്യാഗങ്ങളും പ്രയാസങ്ങളും അറിയണമെങ്കിൽ നാമൊക്കെ രോഗിയെ കൊണ്ടുപോകുന്ന ആംബുലൻസിൻ്റെ ബാക്കിലായിട്ടോ മുന്നിലായിട്ടോ ഒരു തവണയെങ്കിലും നാം യാത്ര ചെയ്യണം. വെയിലെന്താണെന്നും ആംബുലൻസിൻ്റെ രൂപം എന്താണെന്നും ആംബുലൻസിൻ്റെ യാത്ര എങ്ങനെയാണ് എന്നും ഒക്കെ തിരിച്ചറിയണമെങ്കിൽ നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ഒരാളെയെങ്കിലും നമ്മൾ കൊണ്ടുപോകുമ്പോൾ അതിന് ബാക്കിലിരുന്നിട്ടെങ്കിലും നമ്മളൊന്ന് യാത്ര ചെയ്യണം. അതല്ലാതെ സ്വകാര്യ വാഹനത്തിൽ തൊട്ടടുത്തതിൻ്റെ ബാക്കിൽ മറ്റൊരു വാഹനത്തിൽ വന്നതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിലെ പ്രയാസം അറിയില്ല. ഇതെനിക്ക് നിയമപാലകരോടോ അല്ലെങ്കിൽ ഗതാഗത മന്ത്രിയോടോ ഇത് ആരുടെയോടുള്ള വെല്ലുവിളികളല്ല. പ്രയാസം അനുഭവിക്കുന്ന പാവങ്ങൾ അനുഭവിക്കുന്ന പ്രയാസം നിങ്ങളോടൊക്കെ പറഞ്ഞാൽ ഇതിനൊരു പരിഹാരമുണ്ടാകും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. പക്ഷെ നിങ്ങളോട് ഡയറക്റ്റ് പറയാൻ ഞങ്ങൾക്ക് ആർക്കും നിങ്ങളെ ആരെയും വിളിച്ചാലോ മറ്റുള്ളവരോ ഒരു നിലക്കും ഞങ്ങൾക്ക് കിട്ടുന്നില്ല സാർ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. പക്ഷെ അതിനൊക്കെ നിങ്ങൾക്കൊക്കെ പറയാനുണ്ടാവും അതൊക്കെ ദുരുപയോഗം ചെയ്യുന്നുണ്ട് എന്നുള്ളതായിരിക്കാം. ഏതെങ്കിലും ആംബുലൻസിലെ ഡ്രൈവർമാർ അങ്ങനെ കൂളിംഗ് ഒട്ടിച്ചോ അതല്ലാതെയോ ആംബുലൻസ് അല്ലാത്ത വിഷയത്തിന് ആംബുലൻസ് ദുരുപയോഗം ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കെതിരെ കടുത്ത നടപടികളും ഒക്കെ എടുത്ത് അതിന് ശിക്ഷ വാങ്ങിക്കൊടുക്ക ശിക്ഷയും കൊടുത്ത് കൊടുക്കുകയല്ലാതെ പാവപ്പെട്ട പ്രയാസപ്പെടുന്ന രോഗികളെ അവർ ചെയ്യുന്ന കുറ്റം കൊണ്ട് ഏതെങ്കിലും ഒരു വണ്ടിയിലെ ഡ്രൈവർ ചെയ്യുന്ന മോശം കൊണ്ട് എല്ലാ രോഗികളെയും പരീക്ഷിക്കപ്പെടരുത് എന്ന് നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലെങ്കിൽ തന്നെ ആംബുലൻസ് ഡ്രൈവർമാർ വളരെയധികം ദുരിതം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കാരണം എന്താ? സർക്കാർ തലങ്ങളിൽ ഇറങ്ങിയ നൂറ്റെട്ട് ആംബുലൻസ് സർവീസ് സാർ ഞാൻ പറയാതെ തന്നെ എല്ലാ ആളുകൾക്കും പൊതുജനങ്ങൾക്കും അറിയാം. ഈ പൊതുജനങ്ങൾ ആരും ഇതിന് പ്രതികരിക്കാത്തതിൻ്റെ കാരണവും നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ നൂറ്റിയെട്ട് എന്ന സംവിധാനം നമ്മുടെ ഇന്ത്യ രാജ്യത്ത് കേരളത്തിൽ നമ്മൾ വെക്കുമ്പോൾ അതിന് ഒരു ബൈലോ ഉണ്ടായിരുന്നു. എന്താണ് ബൈലോ? റോഡ് സൈഡുകളിൽ നിർത്തിയിട്ട് അവിടെ വരുന്ന എമർജൻസി ട്രിപ്പുകളും അതുപോലെ തന്നെ വീടുകളിൽ വരുന്ന എമർജൻസി കേസുകളും പെട്ടെന്ന് വിളിച്ചാൽ കിട്ടുന്ന ഒരു നമ്പർ അതിൽ വിളിച്ചാൽ എടുക്കണം എന്നുള്ള രൂപത്തിലാണ് നമ്മളൊക്കെ നൂറ്റിയെട്ട് ആംബുലൻസ് സർക്കാർ നിരത്തിലിറക്കിയിട്ടുള്ളത്. എങ്കിൽ ആ ബൈലോകളെല്ലാം തെറ്റിച്ച് അതിൻ്റെ ബൈലോയിലുള്ള ഏക ബൈലോയാണ് മറ്റൊരു ഹോസ്പിറ്റലിൽ നിന്ന് റെഫർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കപ്പെടേണ്ട ഒരു വാഹനമല്ല നൂറ്റെട്ട് എന്നുള്ളത്. എന്നാൽ മഞ്ചേരിയിലടക്കം ഏകദേശം എല്ലാ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നത് ആ നൂറ്റിയെട്ട് ആംബുലൻസ് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്ന് റെഫർ ചെയ്യുന്ന രോഗികളെ നടന്നു കയറുന്ന രോഗികളെ വരെ ആ വാഹനത്തിൽ റെഫർ ചെയ്യുകയാണ്. അതിലൊന്നും നമുക്ക് പ്രയാസമില്ല സാർ. പക്ഷേ വീടുകളിൽ നടക്കുന്ന പെട്ടെന്നുണ്ടാകുന്ന അപകടങ്ങളിൽ നിന്നും രാജ്യത്ത് കേരളത്തിലെ റോഡുകളിൽ ഉണ്ടാകുന്ന അപകടങ്ങളിൽ നിന്നും ഒരു രോഗിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഇറക്കിയ വണ്ടി മഞ്ചേരിയിലടക്കം പല പ്രദേശങ്ങളിലും ആ സേവനങ്ങൾക്ക് ആ വണ്ടി കിട്ടുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം, എല്ലാവർക്കും അറിയുന്നതുമാണ്. അതുകൊണ്ട് എനിക്കെൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ സാറിനോടും നിയമപാലകരോടും പറയാനുള്ളത്, ആംബുലൻസിലെ കൂളിംഗ് അത് ഒരു ചന്തത്തിന് വെക്കുന്നതല്ല. അത് പാവപ്പെട്ട രോഗികൾക്ക് അവരുടെ ആശ്വാസത്തിന് വേണ്ടി, അവരുടെ ഒരു സമാധാനത്തിന് വേണ്ടി, അവരുടെ സ്വകാര്യ ഭാഗങ്ങൾ പൊതുജനം കാണാതിരിക്കാൻ വേണ്ടി, അവരുടെ ചികിത്സക്ക് കൊണ്ടുപോകുമ്പോൾ അവർ വെയിൽ കൊണ്ട് ഉണങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ആ നിയമം നിങ്ങൾ പുനഃപരിശോധിക്കണമെന്ന് വളരെ വിനയത്തോടുകൂടി, വളരെ താഴ്മയോടുകൂടി, നിങ്ങളോട് വളരെ വിഷമത്തോടുകൂടി നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. വീണ്ടും നമ്മൾ രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപ കൊടുത്ത് വീണ്ടും നമ്മൾ ഇതിലേക്ക് ഒട്ടിച്ചിട്ടുണ്ട്. ഇനിയും അതും പറിക്കേണ്ട ഒരു ഗതികേടിലേക്ക് നാം വരുമോ എന്ന് ചിന്തിക്കുകയാണ് ഇപ്പോൾ. അതുകൊണ്ട് നിങ്ങളൊന്ന് പുനഃപരിശോധിക്കണം.